Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തുള്ള 2300 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, കയറി താമസിച്ചിട്ട് 2 വർഷം മാത്രമായ അടിപൊളി ഒരു 2 നില വീടിൻ്റെ വീഡിയോ ആണ്. താഴെ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും മുകളിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡുമാണ്. നല്ല മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. പൊൻകുന്നം ടൗണിൽ നിന്നും വാഴൂർ KK റോഡിൽ കൂടി വരുമ്പോൾ ഒരു ബൈ റോഡിൽ കൂടി 1 കിലോമീറ്റർ ദൂരത്തിൽ ഇങ്ങോട്ടെത്താവുന്നതാണ്. ടൗണിൽ നിന്നും മൊത്തം 3 കിലോമീറ്ററാണ് ദൂരം വരുന്നത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളവും ബോർവെൽ സംവിധാനവുമുണ്ട്. നേരെ കിഴക്ക് ദർശനത്തിലുള്ള അടിപൊളി ഒരു വീടാണിത്. ജോലിയുടെ ആവശ്യം കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ. നല്ലൊരു അന്തരീക്ഷമുള്ള ഒരു എനർജിയുള്ള മനോഹരമായൊരു വീടാണ്. നല്ല ശാന്തസുന്ദരമായ ഏരിയയാണ്. ഒരേക്കർ സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ് 2 നില വീടും 150 മീറ്ററോളം പഞ്ചായത്ത് റോഡിൽ നിന്ന് ഈ വീട്ടിലേക്ക് മൺ റോഡാണ് വരുന്നത്. അങ്ങോട്ടൊക്കെ മാറി വീടുകളൊക്കെ ഉണ്ട്. എല്ലാം കുറച്ച് സ്ഥലം കൂടുതലുള്ള ആൾക്കാരുള്ള ഏരിയയാണ്. ഇവിടെ ഈ കാണുന്ന പ്ലാസ്റ്റിക് ഇട്ട റബ്ബറാണ് അതിർത്തി വരുന്നത്. അത് മുതൽ ഇങ്ങോട്ട് ഈ വാഴ നിൽക്കുന്ന ആ കാലി സ്ഥലം, ഇനി അവിടെ കപ്പ നിൽക്കുന്നതിൻ്റെ ഇപ്പുറത്തൂടെ ഈ കാണുന്ന കാലി സ്ഥലമാണ് ഇതിനകത്തുള്ളത്. റബ്ബർ നിന്നാണ്, റബ്ബർ വെട്ടിപ്പോയതാണ്. ഇപ്പം നിലവിൽ തെങ്ങൊക്കെ കൃഷി ചെയ്തിട്ടുള്ളൂ. നല്ല അന്തരീക്ഷമുള്ള ഒരേക്കർ സ്ഥലവും വീടും നോക്കുന്നവർക്കായിട്ട് മനോഹരമായൊരു സ്ഥലവും വീടുമാണ്. ഇതിൻ്റെ ഉടമസ്ഥൻ 1,70,00,000 രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. പൊൻകുന്നം അടുത്തൊക്കെ കുറച്ച് കൂടുതൽ ഏരിയയിൽ മനോഹരമായൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ അടിപൊളി ഒരു വീടാണ്. സ്ഥലത്തിൻ്റെ വ്യൂവിലേക്കൊന്ന് പോകാം. കാർ ഷെഡ് പണിതിട്ടില്ല. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. ബാക്കിൽ പഴയ തറവാട് വീട് നിലനിർത്തിയിട്ടുണ്ട്. ആ താഴെ കാണുന്ന ഏരിയയിലാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇവിടെ കൊണ്ട് ഈ വാഴ നിൽക്കുന്ന ഏരിയയാണ് വരുന്നത്.
ഇതാണ് പഴയ തറവാട് വീട്. വേണമെങ്കിൽ വാടകയ്ക്കൊക്കെ കൊടുക്കാവുന്നതാണ്. ബാക്കിലേക്ക് ഈ കാണുന്ന ഒരു ലെയറാണുള്ളത്. താഴത്തെ ഒരു തൊട്ടിയും കൂടി ഉള്ളൂ. മനോഹരമായൊരു സിറ്റ് ഔട്ട്. എല്ലാം ക്വാളിറ്റി ഐറ്റംസിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. മനോഹരമായ ലിവിങ് ഏരിയ. ഇന്റീരിയർ ഒക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഡൈനിങ് ഏരിയ കൊടുത്തിരിക്കുന്നു. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെയാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. രണ്ടാമത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമാണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ജോലിയുടെ ആവശ്യം കൊണ്ട് കൊടുക്കുന്നു എന്നേ ഉള്ളൂ.
ധാരാളം കബോർഡുകളുണ്ട്.
കംപ്ലീറ്റ് സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വിൽപ്പനയ്ക്കായിട്ട് പണിത വീടല്ല. കിച്ചണിലേക്ക് കടക്കാം. നല്ല സ്പേസ് ഉള്ള മനോഹരമായ ഒരു കിച്ചണാണ്. നേരെ കിഴക്കോട്ട് തന്നെ അടുപ്പ്. കംപ്ലീറ്റ് കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണിലും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ സാധാരണ അടുപ്പ് വരുന്നു. ഒരടുപ്പ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് ഏരിയ, ചെറിയൊരു സ്റ്റോർ റൂം, ഇവിടെ കൊണ്ട് വർക്ക് ഏരിയ, പുറത്തേക്ക് എൻട്രൻസ്. ഈ കാണുന്ന കെട്ടാണ് സ്ഥലത്തിന്റെ അതിർത്തി വരുന്നത്. മുകളിലേക്ക് കയറാം. ഹാൻഡ് റെയിലൊക്കെ സ്റ്റീലിന്റെ ആണ് കൊടുത്തിരിക്കുന്നത്. Family living area.
മൂന്നാമത്തെ ബെഡ്റൂം, മുകളിലത്തെ നിലയിലെ ആദ്യത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ നാലാമത്തെ ബെഡ്റൂം വരുന്നത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ഇവിടെയാണ് അടിപൊളി ഒരു ബാൽക്കണി വരുന്നത്. ഈ ബാൽക്കണിയാണ് ഈ വീടിൻ്റെ ഏറ്റവും ആകർഷണം വരുന്നത്. നല്ലൊരു അന്തരീക്ഷം ഫീൽ ചെയ്യുന്ന അടിപൊളി ഒരു ബാൽക്കണിയാണ്. ഇപ്പോഴൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഡ്രസ് വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നല്ല ഏരിയ ഉണ്ട്. ഇവിടെ നിന്ന് മുകളിലേക്ക് വാട്ടർ ടാങ്കിന് അങ്ങോട്ട് എക്സ്ട്രാ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മൊത്തം സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്ന് 3 കിലോമീറ്റർ മാത്രം മാറി, KK road Vazhoor ഏരിയയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി, ഒരേക്കർ സ്ഥലവും 2300 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, 2 വർഷം മാത്രം പഴക്കമുള്ള പുതിയ മനോഹരമായ വീടും വെള്ളത്തിന് കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. നല്ല എനർജിയുള്ള അടിപൊളി ഒരു വീടാണ്. പഞ്ചായത്ത് റോഡിൽ നിന്ന് 150 മീറ്ററോളം പ്രൈവറ്റ് റോഡാണ്. അത് മൺ റോഡാണ്. 1,70,00,000 രൂപയാണ് ഉടമസ്ഥൻ വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ജോലിയുടെ ആവശ്യം കൊണ്ടാണ് ഇത് കൊടുത്തിട്ട് പോകുന്നത്. പൊൻകുന്നം ടൗണിനടുത്തായിട്ടുള്ള മനോഹരമായ ഈ 2 നില വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.